പനി, ചുമ, തലവേദന ഇവയാണ് പകർച്ചവ്യാധികളുടെ പ്രധാന ലക്ഷണങ്ങൾ. മഴക്കാലം കൂടിയായതിനാൽ ആളുകളിലേക്ക് ഇത് പെട്ടെന്ന് പടരും. പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ നാം നിർമ്മാർജ്ജനം ചെയ്ത രോഗങ്ങളായ H1N1ഉം ചിക്കൻ പോക്സും വീണ്ടും തലപൊക്കുകയാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ വിദ്യാർത്ഥികളിൽ H1N1ഉം ചിക്കൻ പോക്സും കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് ചെയ്തത്.
യൂണിവേഴ്സിറ്റിയിൽ 4 H1N1ഉം 7 ചിക്കൻ പോക്സുമാണ് റിപ്പോർട്ട് ചെയ്തത്. ആദ്യത്തെ H1N1 report ചെയ്തത് 20/7/2025 റിപ്പോർട്ട് ചെയ്തത്. ആ സമയത്ത് ഒരു 3 കുട്ടികൾക്ക് H1N1 വന്നതിൻ്റെ ഭാഗമായിട്ട് ജൂലൈ 24-ാം തീയതി കോളേജ് ഒരു 3-4 ദിവസത്തേക്ക് യൂണിവേഴ്സിറ്റി അടച്ചിടുന്നൊരവസ്ഥയുണ്ടായി. ആ സമയത്ത് കുട്ടികളെല്ലാം 4-5 ദിവസത്തേക്ക് വീട്ടിലോട്ട് പോയി. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ 30-ാം തീയതി ഒരു കുട്ടിക്ക് കൂടി H1N1 report ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അതിൻ്റെ കൂടെ തന്നെ ഏകദേശം 7ഓളം കുട്ടികൾക്ക് ചിക്കൻ പോക്സിൻ്റെ ഉള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തു.
തിരിച്ചു വരില്ല എന്ന് നാം കരുതിയ H1N1ഉം ചിക്കൻ പോക്സും കുസാറ്റ് ക്യാമ്പസിൽ പിടിപെട്ടപ്പോൾ അതിനെ കൃത്യമായ രീതിയിലാണ് അധികൃതർ പ്രതിരോധിച്ചത്.
അത് സ്പ്രെഡ് ആവുന്നൊരു സാഹചര്യം തടയപ്പെടേണ്ടത് യൂണിവേഴ്സിറ്റിയുടെ ആവശ്യമായതുകൊണ്ട് കുട്ടികളെ എല്ലാവരെയും കേരളത്തിന് പുറത്തുള്ള കുട്ടികളെ മാത്രം ഹോസ്റ്റലിൽ നിർത്തിക്കൊണ്ട് കേരളത്തിലുള്ള എല്ലാ കുട്ടികളുടെയും വീട്ടിലോട്ട് പോകുന്നതിന് വേണ്ടിയും ക്ലാസ് ഓൺലൈനിലേക്കൊക്കെ മാറ്റുകയും ചെയ്തു. ബുധനാഴ്ച തൊട്ട് കാലത്തോട്ട് വീണ്ടും ഓഫ്ലൈൻ ക്ലാസ് തുടങ്ങും. ഈ ഇഷ്യൂ നമ്മൾ കൃത്യമായിട്ട് കളമശ്ശേരി മുനിസിപ്പാലിറ്റി അറിയിക്കുകയും മുനിസിപ്പാലിറ്റി സാനിറ്റൈസേഷൻ, ഫ്യൂമിഗേഷൻ തുടങ്ങിയ മറ്റ് പ്രവർത്തനങ്ങൾ എല്ലാ ഹോസ്റ്റലും ആരംഭിച്ചിട്ടുണ്ട്.
ഇൻഫ്ലുവൻസ എ എന്ന ഗ്രൂപ്പിൽപ്പെട്ട ഒരു വൈറസാണ് H1N1. വായുവിലൂടെയാണ് രോഗാണുക്കൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിൽ എത്തുന്നത്. മിക്കവരിലും ഒരു സാധാരണ പനി പോലെ 4-5 ദിവസം കൊണ്ട് ഭേദമാകും. വേനൽക്കാലത്ത് ചൂട് അധികമാകുമ്പോഴാണ് സാധാരണയായി ചിക്കൻ പോക്സ് പടരുന്നത്. രോഗാണുക്കൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ ചിലപ്പോൾ ഒരാഴ്ച മുതൽ 3 ആഴ്ച വരെ സമയമെടുക്കും. എന്നാൽ കാലം തെറ്റി ഇക്കുറി ചിക്കൻ പോക്സ് വ്യാപകമാവുകയാണ്. എത്രയൊക്കെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയാലും വ്യാധികളെല്ലാം നമ്മെ തേടിയെത്തും. എന്നാൽ അവയെ കൃത്യമായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് അവയുടെ വ്യാപ്തി കുറയ്ക്കുന്നത്. മിനു തോമസിനൊപ്പം ശ്യാംപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.